കടവല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം റോഡിന്റെ ശോചനീയാവസ്ഥ: പ്രതിഷേധ ധർണ്ണ നടത്തി. മാസങ്ങളോളമായി പൊളിച്ചിട്ടിരിക്കുന്ന കടവല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം റോഡിന്റെ നിർമ്മാണം ഉടൻ പൂർത്തീകരിക്കണം എന്ന് ആവശ്യപ്പെട്ട് കടവല്ലൂർ ഭക്തജന സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ്ണ നടത്തി. ക്ഷേത്രസന്നിധിയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ ധർണ ക്ഷേത്ര കവാടത്തിന് സമീപത്ത് സമാപിച്ചു. രവി പാലത്തുകുഴി ഉദ്ഘാടനം നിർവഹിച്ചു. സുഭാഷ് രഘുനാഥ്, പ്രസീന ഉണ്ണികൃഷ്ണൻ, കാർത്തിയേനി തുടങ്ങിയവർ ധർണയ്ക്ക് നേതൃത്വം നൽകി. ഉണ്ണി മുണ്ടയ്ക്കൽ സ്വാഗതവും സുകുമാരൻ നന്ദിയും പറഞ്ഞു.
കണി കണ്ട് കൊടി കേറലാണ്. അപ്പൊ ഏപ്രിൽ മാസത്തില് നമ്മളെ ഈ പണി ഇവിടെ ആരംഭിച്ചു കഴിഞ്ഞു. ആ സമയത്ത് ഈ ക്ഷേത്രത്തിന്റെ പ്രധാനപ്പെട്ട ഈ ക്ഷേത്രത്തിലെ വഴി പൊളിച്ചിടാൻ തുടങ്ങിയതാണ്. മാസങ്ങളായി ഇപ്പൊ ഇങ്ങനെ കിടക്കുകയാണ്. നമ്മളെ കടവല്ലൂർ ശ്രീരാമനെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിൽ മുഴുവൻ ആ ഒരു കർക്കിടക മാസം എന്ന് പറയുന്നത് രാമായണ മാസമാണ്. ഈ രാമായണ മാസത്തിൽ വരുന്ന ഭക്തജനങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന രീതിയിലായിരുന്നു നിർമ്മാണ പ്രക്രിയ.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.